R V Babu ചേരുന്നുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിന്. ശ്രീ ആർ വി ബാബു, ഈ വടക്കുന്നാഥന്റെ പ്രദക്ഷിണ വഴിയിൽ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന്റെ നേതൃത്വത്തിൽ പോലീസുകാർ പാദരക്ഷകൾ ധരിച്ചു നിൽക്കുന്ന ചിത്രം അതാണിപ്പോൾ ജനം ടി വി പുറത്തുവിടുന്നത്. ഹിന്ദു ഐക്യവേദി ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു? ഇത് മാത്രമല്ലല്ലോ, ഇന്നലെ രാത്രി മുതൽക്ക് തന്നെ ഈ പൂരം അലങ്കോലമാക്കാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് നിരവധി സമീപനങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ശശികല ടീച്ചർ തന്നെ സൂചിപ്പിച്ചത് പൂരം അത്രയും സമയം തന്നെ ആ ചടങ്ങുകൾ പോയത് ദേവസ്വത്തിൻ്റെയൊക്കെ അസാമാന്യമായ അവരുടെ ഒരു ക്ഷമ കൊണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം പൂരം അലങ്കോലമാക്കാൻ നേരത്തെ തന്നെ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതും എങ്ങനെ നോക്കിക്കാണുന്നു പൊതുവിലെ ഈ സാഹചര്യത്തെ? ശബരിമലയിലൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ കണ്ടതാണല്ലോ, സന്നിധാനത്തൊക്കെ ബൂട്ടിട്ട് നിൽക്കുന്ന പോലീസുകാരെ യുവതി പ്രവേശന സമയത്തൊക്കെ കണ്ടതാണ്. ഈ ഒരു സമീപനത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
ആചാരങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഇത് വിശ്വാസികളുടെ വിചാരത്തെ അങ്ങേയറ്റം വ്രണപ്പെടുത്തുന്ന ഒരു ഒരു നടപടിയാണ്. പോലീസ് ആ വളരെ ബോധപൂർവം, പോലീസിന് അറിയാത്തതല്ല, പോലീസ് ആകാശത്തു നിന്ന് പൊട്ടി വീണ ആൾക്കാരൊന്നുമല്ല. അപ്പൊ വിശ്വാസികളുടെ, പ്രത്യേകിച്ച് ഹിന്ദു മതവിശ്വാസികളുടെ പൂരത്തിന് ആചാരപരമായിട്ടുള്ള വലിയ പ്രാധാന്യമുണ്ട്. വടക്കുന്നാഥ ക്ഷേത്രം വളരെ വളരെ പ്രശസ്തമാണ്. അതിനെ വളരെ പവിത്രമായിട്ട് ജനങ്ങൾ കാണുന്നു. വളരെ ഭക്തിയോടെയും വിശ്വാസത്തോടെയാണ് വടക്കുന്നാഥനെ സമീപിക്കുന്നത്. ആ ക്ഷേത്രത്തിൽ ചെരുപ്പിട്ട് ആചാര ലംഘനം നടത്തിയ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇതിനൊക്കെ സത്യത്തിൽ ഒത്താശ ചെയ്തു കൊടുക്കുന്നത് ആരാണ്? പോലീസിന് ഇതിനൊക്കെയുള്ള ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ നിലയ്ക്ക് ഹിന്ദു ക്ഷേത്രങ്ങളോട്, ഹിന്ദു വിശ്വാസങ്ങളോട്, ഹിന്ദു ആചാരങ്ങളോട് ഒക്കെ ഈ ധാർഷ്ട്യം, ധിക്കാരം നിറഞ്ഞ നടപടി സ്വീകരിക്കാനായിട്ട്, അതിനെ അവഹേളിക്കാനായിട്ട് പോലീസിന് ആരാണ് ധൈര്യം കൊടുക്കുന്നത്? കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ മുഴുവൻ പോലീസ് ഉത്സവങ്ങൾ അലങ്കോലമാക്കുന്ന സമീപനമാണ്. തൃശ്ശൂർ പൂരത്തിൽ ഇന്നലെ മുതൽ തുടങ്ങിയിട്ടുള്ള ഒരു ഒരു ശ്രമമാണ്. നമ്മൾ കണ്ടു, തൃശ്ശൂർ പൂരം അലങ്കോലമാക്കാൻ പോലീസിന്റെ ഭാഗത്തുനിന്ന് എന്തെല്ലാം നടപടികളാണ് എടുത്തത്. ഭക്ത വിശ്വ പൂരപ്രേമികളെ ബാരിക്കേഡ് കെട്ടി തടഞ്ഞ് ഈ പൂര നഗരിയിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ നടപടികളും പോലീസ് സ്വീകരിച്ചില്ലേ? മാത്രമല്ല, പൂരാഘോഷം ഇടയ്ക്ക് വെച്ച് നിർത്തിവെക്കേണ്ട, ചരിത്രത്തിൽ ആദ്യമായിട്ട് പൂരാഘോഷം നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടാക്കിയില്ലേ പോലീസ്?
അതെ
പോലീസ് ഇത് ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് പോലീസ് നടപടി എടുക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ ഈ സിറ്റി പോലീസ് കമ്മീഷണറെ കടുത്ത കടുത്ത നട ശിക്ഷാ നടപടികൾക്ക് വിധേയമാക്കണം. പിണറായി വിജയൻ ആർജവമുണ്ടോ സിറ്റി പോലീസ് കമ്മീഷണറെ സസ്പെൻഡ് ചെയ്യാൻ? പിണറായി വിജയൻ ആർജവം കാണിക്കണം സിറ്റി പോലീസ് കമ്മീഷണറെ സസ്പെൻഡ് ചെയ്യാനായിട്ട്. ശക്തമായി നടപടിയെടുക്കണം തൃശ്ശൂർ പോലീസിനെതിരായിട്ട്. ഇത് പൂരപ്രേമികളെയും വിശ്വാസികളെയും അവഹേളിക്കുകയാണ്. ഒരു കാരണവശാലും ഇതിനെ അംഗീകരിക്കാൻ സാധ്യമല്ല.
ശ്രീ ആർ വി ബാബു, ഇതിലൊരു നോക്കിക്കാണലുണ്ടായത് ഊഹങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ കൂടിയും ഇന്നലെ കുടമാറ്റത്തിന്റെ സമയത്ത് അതിൽ നിറഞ്ഞു നിന്നത് രാംലല്ലയുടെയും രാമക്ഷേത്രത്തിനും ഒപ്പം തന്നെ ഭാരതത്തിന്റെ അഭിമാനമായ ചാന്ദ്രയാനും ഒക്കെയായിരുന്നു. പക്ഷെ അതിനുശേഷമാണ് ഇത്ര അസഹിഷ്ണുത ഇങ്ങനെ കൂടിയത് എന്നൊരു നോക്കിക്കാണലുണ്ട്. ഹിന്ദു ഐക്യവേദി അതിനോടെങ്ങനെ പ്രതികരിക്കുന്നു? ആ ഒരു സാഹചര്യമായിരിക്കും ഇതിലേക്ക് കൊണ്ട് ചെന്ന് എത്തിച്ചത്. കാരണം ഈ ഒരു വൈരാഗ്യബുദ്ധി കഴിഞ്ഞ കുറേ കാലങ്ങളായി ഹൈന്ദവാചാരങ്ങളോട് പൊതുവെ ഉള്ളതാണല്ലോ ഈ ഭരണകൂടത്തിന്.
തീർച്ചയായിട്ടും അതിന്റെ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചിത്രം അടങ്ങുന്ന ഇത് മറ്റേ കുടമാറ്റവുമായി ബന്ധപ്പെട്ട് ഉയർത്തിയപ്പോൾ അതിൽ സവർക്കറുടെ ചിത്രം ഉൾപ്പെട്ടതിന് വലിയ തോതിൽ വിമർശനങ്ങൾ നടത്തി. ഈ വർഷം രാംലല്ലയുടെയും കോദണ്ഡരാമന്റെയും അതേപോലെ ആഞ്ജനേയ സമേതനായ ആ ശ്രീരാമന്റെയും ചന്ദ്രയാൻ ദൗത്യത്തിന്റെയും ഒക്കെ ഭാരതത്തിന്റെ ദേശാഭിമാനത്തെയും ദേശീയതയും ഉയർത്തിപ്പിടിക്കുന്ന ബിംബങ്ങൾ കുടമാറ്റത്തിൽ പ്രദർശിപ്പിക്കുന്നത് ഈ നാട്ടിൽ ദേശീയതയെ, സംസ്കാരത്തെ, നമ്മുടെ പൈതൃകത്തെ എതിർക്കുന്നവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് ഈ നാടിന്റെ ദേശീയ പൈതൃകത്തെ ഉയർത്തിപ്പിടിക്കുന്ന പൂരത്തെ തകർക്കുക എന്ന ലക്ഷ്യം പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ സർക്കാർ നടപ്പാക്കിയതാണ് എന്ന് ന്യായമായും സംശയിക്കാം. അങ്ങനെ ഒരു ആരോപണമാണ് ഹിന്ദു ഐക്യവേദി ഉയർത്തുന്നത്. പൂരം ആഘോഷം തകർക്കാൻ ആസൂത്രിതമായി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നടപ്പാക്കിയ നടപടികളാണ് ഈ പൂരം ആഘോഷം ചരിത്രത്തിൽ ആദ്യമായി നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടായത്. ഇതിനെ ഇതിനെ നിസ്സാര സംഭവമായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. ഇത് അങ്ങേയറ്റം കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുകയാണ്. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തോടുള്ള വെല്ലുവിളിയാണിത്. പൂരത്തെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ലക്ഷാവധി കോടിക്കണക്കിന് കേരളീയരുടെ കേരളീയർക്ക് നേരെ ഉയർത്തുന്ന വെല്ലുവിളിയാണ് ഈ സർക്കാർ ഉയർത്തുന്ന വെല്ലുവിളിയാണ്. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ, ഞങ്ങൾ വിചാരിക്കുന്ന പോലെ, ഞങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് മാത്രമേ കേരളത്തിൽ എന്തെങ്കിലും നടക്കൂ എന്ന ധിക്കാരപൂർണമായ ധാർഷ്ട്യം നിറഞ്ഞ നിലപാടാണ് ഈ ഗവൺമെന്റ് പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തോട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നിലയ്ക്ക് മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ. അതുകൊണ്ട് ഈ സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഈ സർക്കാരിന്റെ ഹിന്ദു വിരുദ്ധ, ആചാര വിരുദ്ധ, ക്ഷേത്ര വിരുദ്ധ, വിശ്വാസ വിരുദ്ധ നിലപാടുകൾക്കെതിരായിട്ട് ശക്തമായ ഒരു പ്രതികരണം ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശ്രീ RV BABU, തീർച്ചയായിട്ടും. കാരണം ശബരിമലയിൽ യുവതീ പ്രവേശന വിഷയ സമയത്ത് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ ഇലക്ഷനിൽ കൃത്യമായി ഇടതുപക്ഷം ആ ഒരു വിശ്വാസികളുടെ വികാരം വ്രണപ്പെട്ടതിന്റെ ചൂടറിഞ്ഞത് തന്നെയാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം, ഇത് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് കൂടി ഈ വിഷയത്തിൽ നിലനിൽക്കുന്നുണ്ടല്ലോ. ഭക്തരിലൊരാൾ പരാതി നൽകിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഈ പാദരക്ഷകൾ ധരിച്ച് പോലീസ് ഈ പ്രദക്ഷിണ വഴിയിൽ കയറിയതിനെക്കുറിച്ച്. ഹിന്ദു ഐക്യവേദി ഈ വിഷയത്തിൽ എന്ത് നിയമ നടപടി? കാരണം താങ്കൾ നേരത്തെ ചോദിച്ചു, കേരള സി എം ആഭ്യന്തര വകുപ്പ് കൂടി കൈയാളുന്നുണ്ട്. പിണറായി വിജയൻ എന്തെങ്കിലും ഈ സിറ്റി പോലീസ് കമ്മീഷണറുടെ, തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ പേരിൽ എടുക്കുമോ എന്നുള്ളത് അത് ഒരിക്കലും നടക്കാൻ സംഭവിക്കാൻ ഒരു സാധ്യതയുമില്ലാത്തൊരു കാര്യമാണ്. ഹിന്ദു ഐക്യവേദി വിഷയത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ ആലോചിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ച് ഈ ഇതിനെതിരായിട്ടുള്ള പരാതി ഹിന്ദു ഐക്യവേദിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യും, അത് ആരും സംശയമില്ല. പക്ഷേ നമ്മൾ ഹിന്ദു സമൂഹം എല്ലാ കാലത്തും ഈ കോടതി കയറി ഇറങ്ങേണ്ടവരാണോ?
അതെ അതെ
കോടതി കയറി ഇറങ്ങി മാത്രമേ ഹിന്ദു സമൂഹത്തിന് നീതി ലഭിക്കൂ എന്നുള്ള സാഹചര്യമാണോ കേരളത്തിലുള്ളത്?
അതെ.
സാമ സാമ സാമൂഹ്യ നീതി, സാമാന്യ നീതി മറ്റുള്ളവർക്ക്, മറ്റു മതവിഭാഗങ്ങൾക്ക് കൊടുക്കുന്ന നീതി ഹിന്ദുക്കൾക്ക് കിട്ടില്ലെന്നാണോ ഈ ഗവൺമെന്റിൽ നിന്ന്?
അതെ.
നീതി കിട്ടാൻ സർക്കാരിനെ, കോടതിയെ തന്നെ സമീപിക്കണം, കോടതി വരാന്തകൾ കയറി ഇറങ്ങണം കേരളത്തിലെ ഹിന്ദുക്കൾക്ക് എന്നുള്ള സാഹചര്യമാണോ കേരളത്തിലുള്ളത്?
അതെ.
അങ്ങനെയാണോ കേരളം മുന്നോട്ട് പോകാൻ പോകുന്നത്? ഈ കേരളത്തെയാണോ ഇത് കേരളം എന്ന അഭിമാനത്തോടു കൂടി ഇവരൊക്കെ ഉയർത്തിപ്പിടിക്കുന്നത്?
ഏത് കേരളത്തെക്കുറിച്ചാണ് ഇവർ അഭിമാനിക്കുന്നത്? ഏത് കേരളത്തെക്കുറിച്ചാണ് ഇവർ ലോകത്തിന് മുമ്പാകെ പറയുന്നത്? ഇവിടെ ഹിന്ദു സമൂഹത്തെ രണ്ടാം കിട പൗരന്മാരാക്കി മാറ്റുന്ന കേരളത്തെക്കുറിച്ചിട്ടാണോ? വർഗീയ പ്രീണനം നടത്തിയ ഒരു മതവിഭാഗത്തിന്റെ താല്പര്യങ്ങൾക്ക് മുമ്പിൽ അടിയറ വെക്കുന്ന കേരളത്തെക്കുറിച്ചിട്ടാണോ? ഏത് കേരളത്തെക്കുറിച്ചാണ് ഇവർ അഭിമാനിക്കുന്നത്? അതുകൊണ്ട് ഇതിനെ നിസ്സാരമായിട്ട് കാണാൻ സാധ്യമല്ല. ജനകീയമായി തന്നെ ഈ വിഷയത്തെ ഞങ്ങൾ നേരിടും. നിയമപരമായിട്ടുള്ള കാര്യം രണ്ടാമത് മാത്രമാണ്.
യെസ് യെസ് മനസ്സിലായി.
ജനകീയമായി തന്നെ ജനകീയ രോഷം ഇതിനെതിരെ തിരിച്ചുവിടുക, ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ഹിന്ദു ഐക്യവേദി ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, ക്ഷേത്രാചാരങ്ങൾക്ക് ഭംഗം വരുത്തുന്നു. മാത്രമല്ല ക്ഷേത്രഭൂമികൾ അന്യാധീനപ്പെടുന്നത് വീണ്ടും എടുക്കാനും, മാത്രമല്ല ക്ഷേത്രത്തിന്റെ സ്വത്ത് രാഷ്ട്രീയക്കാർ വീതിച്ചെടുക്കാതെ ഭക്തർക്ക് തന്നെ അത് നിലനിർത്തിക്കൊണ്ട് പോകാനും ക്ഷേത്രത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കാനുമൊക്കെ നിയമ നടപടികളിലേക്ക് പോകേണ്ട ഒരു ഗതികേടാണ് കേരളത്തിൽ ഹിന്ദു ജനതയ്ക്കുള്ളത്. ശ്രീ RV BABU പറഞ്ഞ കൃത്യമായ പോയിന്റാണ്. ഇതിനെതിരെ ഒരു ഒരു ജനരോഷം ഉയർന്നു വരേണ്ട സാഹചര്യം അനിവാര്യമായിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു സമയമൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു. ശ്രീ RV BABU, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്.